ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഉറുമ്പിനെ എങ്ങനെ തുരത്താമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഉറുമ്പ് നമ്മൾ ഉറുമ്പിനെ തുരത്താറ് ഉറുമ്പൊടി വെച്ചിട്ടാണ്. കുട്ടികളൊക്കെ ഉറുമ്പൊടിയെല്ലാം തൊട്ട് നോക്കിയാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹോം റെമഡി ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ അകത്ത് അര ലിറ്റർ വെള്ളം നിറച്ച് വെക്കണം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു രണ്ട് മൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അഞ്ച് പത്ത് തുള്ളിയെങ്കിലും ഡിഷ് വാഷ് ഉറ്റിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് മൂടി ആന്റിസെപ്റ്റിക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് മൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതൊന്ന് മൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യേണ്ടെങ്കിൽ കുറച്ച് ഉറുമ്പുകളാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇവിടെ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് നോക്കി, കുറേ ഉറുമ്പുണ്ട്. ഇനി നമുക്ക് ഈ ഉറുമ്പിൻ്റെ മേത്തൊക്കെ ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആ അപ്പം സ്പ്രേ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് കുറച്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പം ഫ്രണ്ട്സ്, ഇതാ ഇവിടെയുള്ള ഉറുമ്പുകൾ ഫുള്ളും ചത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറുമ്പൊടിയാണെങ്കിൽ കുറച്ച് നമുക്ക് ദോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.